എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണിനും കല്യാണിയൊക്കെ വെല്ലുവിളിച്ചിട്ട് പ്രകാശനും വിക്രവും ഭാനുമതിയും കാറിലേക്ക് കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കിരൺ കല്യാണിനോട് പറഞ്ഞു, ഉം എത്ര നാൾ അയാളിങ്ങനെ അഹങ്കരിക്കും, എത്ര നാൾ അഹങ്കരിക്കും നമുക്കൊന്ന് കാണണമെന്ന് പറയണം. അത് ശരിയാ, കണ്ടു അവസാന നിമിഷം കണ്ടോ അയാളുടെ പല്ല് അടിച്ചു കൊഴിച്ച് ഞാൻ താഴെ ഇടൂന്ന് പറയാണ്. കുറച്ചു നാളും കൂടെ അയാളിങ്ങനെ ആർത്തുല്ലസിച്ച് നടക്കട്ടെ, അവസാനം ഒരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസം നമുക്കായിട്ട് വരുമെന്നൊക്കെ പറയണം. ആ സമയം ഭാനുമതി മുത്തശ്ശി വല്ലാത്തൊരു ടെൻഷൻ. ഭാനുമതി മുത്തശ്ശി വക്കീലിനോട് ചോദിച്ചു, അല്ല വക്കീലെ, ഇതിപ്പം ഇവന്റെ ആദ്യ ഭാര്യ എന്ന് എന്തേലും മൊഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് കോടതി ഇവനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ്. അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവുന്നറിയാം. അയ്യോ അതൊക്കെ പ്രശ്നമാവുമല്ലോ, അതൊക്കെ പ്രശ്നമാവും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ, ഒരു കാരണവശാലും ദേ ആദ്യ ഭാര്യ കോടതിയിൽ ഹാജരാ ഹാജരാവല്ലേ ഇനിയത്തെ സമയ തവണ വിളിച്ചു കഴിയുമ്പോൾ അതെങ്ങനെ സാധിക്കും? അതൊക്കെ നിങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും. കാരണം അവർ വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ചിലപ്പം അമ്മയും മോനും ഒക്കെ അകത്താവെന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താ അത് ചെയ്തോണെന്ന് പറഞ്ഞിട്ടാണ് വക്കീൽ അങ്ങോട്ട് പോകുന്നത്. ആകെപ്പാടെ തകർന്ന മനസ്സോടിയിട്ടാണ് വിക്രമും ഭാനുമതി മുത്തശ്ശിയും പ്രകാശനും കൂടെ വീട്ടിലേക്ക് വരുന്നത്. ആ സമയം കാർത്തിക അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരകത്തേക്ക് വരുവാണ്. അവർ വന്നപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി എന്തേ മോള് നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ അവർ വന്നപ്പോ ഭയങ്കര സന്തോഷം അഭിനയിച്ച് അങ്ങോട്ട് എന്നിട്ട് കാർത്തിച്ചു, എന്താ വെച്ചാ കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന് ചോദിക്കാം. ഇല്ല മോളെ, ഒന്നും ശരിയായില്ലെന്ന് പറയണം. ശരിയായില്ല, അതെന്താ? ആ കിരണും കല്യാണിയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെ റെഡിയാവാനാന്ന് പറ. അതെ, ഇന്നത്തെ വിസ്താരം നടന്നില്ല, ലക്ഷ്മിയുടെ വിസ്താരം മാറ്റിവെച്ചു, സമയം പോയെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചെന്ന് പറയണോ. ഓ, അപ്പൊ അതാണ് കാര്യം. പിന്നെ ആ ദീപ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ രണ്ടാമത്തെ ഭാര്യ. അവളെ വിളിച്ച് ചോദ്യം ചെയ്തു. അവള് നല്ല മുന്നും പ്രകടനം തന്നെ കോടതി കാഴ്ച വെച്ചേ. എനിക്കിട്ടും എന്റെ മോനിട്ടും അമ്മയ്ക്കിട്ടും ഒക്കെ നല്ല പണി തന്നെന്ന് പറയാണ്. ഇത് കേട്ടതും കാർത്തി ദൈവമേ അവരും വന്നോന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാന്ന് പറ. എല്ലാ കിരണ്ട കല്യാണിന്റെ വേലത്തിലോന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാ. വിക്രം പറഞ്ഞു, ശരിയാച്ചാ, ഒന്നിനെ വെറുതെ വിടല്, എന്ത് ചെയ്യണം നമുക്ക് തീരുമാനിക്കാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അച്ഛാ അമ്മ വല്ലാത്ത പ്രതീ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നേ. ദേ ഇന്ന് തന്നെ ഇപ്പൊ അമ്മ വിളിച്ചിട്ടിരിക്കുക, എന്തായി എങ്ങനെയാ കാര്യങ്ങളെന്നൊക്കെ. ഞാനൊന്നും ആയിട്ടില്ലെന്നും പറഞ്ഞ് അമ്മേനൊന്ന് സമാധാനിപ്പിച്ച് വെച്ചേക്കുക. അമ്മയോട് ഞാൻ എങ്ങനെ ഇനി എന്താ പറയണ്ടേ? ദേ മോള് വിഷമിക്കൊന്നും വേണ്ട. ദേ അടുത്ത തവണ വിളിച്ചു കഴിയുമ്പത്തേനും അവൾ എന്തായാലും കോടതി വരത്തില്ല. അതിനെന്ത് വേണമെന്ന് എനിക്കറിയാം. അവളെ വരുത്താതിരിക്കാനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പ്രകാശം പറയാണ്. ഇത് കേട്ടതും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ മോളെ, അവൾ കല്ലിൽ ഇത്തിരി അഹങ്കാരം കൂടുതലാന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അവളെ വരുത്താടുത്തോളം പണി ചെയ്തിട്ടോ അടുത്ത ആവശ്യം നമ്മൾ കോടതിയിലേക്ക് പോകുന്നുള്ളെന്ന് പറയണം. അങ്ങനെ വിക്രമും പ്രകാശവും ഒക്കെ അങ്ങോട്ട് കയറിപ്പോയി.
അപ്പോഴേക്കും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്റെ മോളെ ഒന്ന് കാണണ്ടായിരുന്ന ലക്ഷ്മീനെ മോളിന്ന് കോടതി വന്നിട്ട്. അവളുടെ ആറാറര അടി ഉയരമുണ്ട് അവക്ക്, അറിയാലോ. ആ അങ്ങനെ ഒരു ഉരുപ്പിടി തന്നെയാ അവള്. അവളാണെങ്കിൽ ഇന്ന് എഴുന്നേറ്റ് നിന്ന് പ്രകാശനായിട്ടൊന്ന് കൊടുത്തിട്ടാണെങ്കിൽ പ്രകാശൻ അതോടുകൂടി പ്രകാശന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ കാർത്തിക ചോദിച്ചു, അയ്യോ അങ്ങനെയൊക്കെയാണോ? അതേന്നെ, മുമ്പ് തല്ലിയിട്ടൊക്കെയുണ്ട്. പാവം എന്റെ പ്രകാശൻ ജീവനും കൊണ്ടല്ലേ അവൻ ഞാനും അവനും കൂടെ അവിടുന്ന് രക്ഷപ്പെട്ടെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ, അവൾക്ക് അത്രമാത്രം അഹങ്കാരം മോളേന്ന് പറയണം. അവളുടെ അഹങ്കാരം തീർത്തു കൊടുക്കും. പ്രകാശൻ എന്തായാലും വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി മനസ്സിൽ പറഞ്ഞു, തള്ളേ അധികം വൈകാതെ തന്നെ നിങ്ങൾക്കിട്ടുള്ള പണി കിട്ടും. നിങ്ങൾ ഇങ്ങനെ നോക്കിയിരുന്നോ, ഇപ്പൊ എന്റെ അമ്മേനെ കൊല്ലാൻ വേണ്ടിയായിരിക്കും നിന്റെയൊക്കെ പുറപ്പാട്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് കാർത്തിക മനസ്സിൽ പറയണം. ആ സമയം രാഹുല് നേരെ രൂപേനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ രൂപേനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പത്തേനും രൂപ പറഞ്ഞു, അല്ല രാഹുലേട്ടാ, എന്താ രാഹുലേട്ടൻ പറയുന്ന പോലെ പെട്ടെന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുവാണോ? എന്റെ രൂപ, എനിക്ക് ആ വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ആ നശിച്ച കൊച്ചിന്റെ കരച്ചിൽ കേട്ട് കഴിയുമ്പത്തേനും ചെവി അങ്ങോട്ട് വല്ലാത്തൊരു ഭ്രാന്തെടുക്കുന്ന പോലെ തോന്നുവാ. ഇതേ എന്ത് ചെയ്യാനാ, കുഞ്ഞു കൊച്ചല്ലേ, അത് കരയല്ലേന്ന് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതേ ഏട്ടന്റെ കൊച്ചുമോളല്ലേ, അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ പറയാതെ പിന്നെ എന്ത് ചെയ്യാനാന്ന് പറ. ഉം എനിക്ക് ദേഷ്യം വന്നിട്ടങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കാം. അത് പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? ദേ എത്രയും പെട്ടെന്ന് തന്നെ ആ കിരണിനെ കല്യാണം തമ്മിൽ വേർപിരിക്കണം. പിന്നീട് കിരണിന്റെ സരുവിന്റെ വിവാഹം നടത്താൻ നോക്കണം എന്ന് പറയാം. ഏട്ടാ അത് പറയുമ്പോ എളുപ്പമാ. അപ്പൊ അങ്ങനെ ഒന്നാക്കിയിട്ടുണ്ടെങ്കിൽ കല്ലുമോനെ എന്ത് ചെയ്യും? ആ കല്യാണി അങ്ങ് തീർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലോ. കല്ലുമോനെ കല്ലുമോന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറയാ. ഏ ഇനിയിപ്പം കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചപ്പോഴും കിരൺ വേറെ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഓഹോ, അപ്പ നീ എല്ലാം അങ്ങ് തീരുമാനിച്ചുറപ്പിച്ചില്ലേ? അതല്ലേട്ടാ, ഉള്ള കാര്യങ്ങൾ സത്യങ്ങൾ സത്യങ്ങളായിട്ട് പറയണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അതിനേക്കാളും എളുപ്പം വേറൊരു വിവാഹ സരുവിനെ ആലോചിക്കുന്നതായിരിക്കും നല്ലത്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുൻപേ നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാ. അതെ, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം സരുവിന്റെ കുഞ്ഞാണെ ശരി, കല്ലുമോന്റെ കുഞ്ഞാണെ ശരി, കാരണം അവരുടെ അച്ഛനും അമ്മയും വിഷമിക്കുന്ന കണ്ടാ എനിക്ക് സങ്കടം വരുമെന്ന് പറയണം. ഓഹോ, അപ്പൊ നീ ഇപ്പൊ അവരുടെ ഭക്ഷത്തിൽ ഏർന്നില്ലേ? ഭക്ഷത്തിൽ ഏർന്നല്ല, ഒന്ന് ഓർത്തു നോക്കിയേ. ആ ഇനിയിപ്പൊ ഞാനൊന്നും പറയുന്നില്ല. അല്ല, അയാളുടെ കാര്യം എന്താ ചന്ദ്രസേന്റെ അയാളുടെ കാര്യത്തിൽ വേണം നമുക്ക് തീരുമാനം ഉണ്ടാക്കാൻ. എന്തേലും രാഹുലേട്ടൻ പറഞ്ഞാൽ മതി എന്ത് ചെയ്യണമെന്ന്. എന്ത് വേണം ഞാൻ ചെയ്യാന്ന് പറയണം. ഓ, അത്രയെങ്കിലും സമാധാനം. അയാളുടെ കാര്യത്തിലെങ്കിലും നീ ഒരു തീരുമാനം എടുക്കൂലോ. ഞാൻ പറയാം എന്ത് ചെയ്യണമെന്ന്, അതുപോലെ തന്നെ നീ അങ്ങോട്ട് ചെയ്താൽ മതി. ഇനി അധികം വൈകിപ്പിച്ചുകൂടാ, വൈകിപ്പിച്ചാൽ ശരിയാകത്തില്ല. അവൻ കാരണം ആകെപ്പാടെ നാണം കെട്ട് പോകുന്നൊരവസ്ഥയാണ് വന്നോണ്ടിരിക്കുന്നത്. എൻ്റെ മോളുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്, അവനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ രാഹുൽ ഇങ്ങനെ പറയുക. പിന്നീട് രാഹുൽ അങ്ങോട്ട് പോകുന്നേ. രൂപ ഈ സമയത്തും മനസ്സിൽ പറഞ്ഞു, ഉം കുറെ കാലം നീയൊക്കെ അങ്ങോട്ട് സന്തോഷിച്ച് നടന്നല്ലേ, ഇനി ഇപ്പം നീയൊക്കെ അങ്ങോട്ട് അനുഭവിക്കാം അങ്ങോട്ട്. എന്നെ എൻ്റെ ചന്ദ്രേട്ടനെ അകറ്റി നിർത്തിയിട്ട് വലിയ ആളും കുളിച്ചോണ്ട് വന്ന് നിൽക്കുന്നു, യാതൊരു നാണോ ഇല്ലാതെ. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ശാരി ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. എന്തുകൊണ്ടായിരിക്കും നിഷയെ നിഷയുടെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞേ? നിഷയുടെ അമ്മ പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോഴും മനസ്സിൽ കിടക്കുക. ഉം നിനക്ക് കിട്ടാൻ പോകുന്നുള്ളൂ, നീ നിന്റെ ഭർത്താവും കൂടെ ഒക്കെ ചേർന്നിട്ടല്ലേ എന്നോട് എൻ്റെ മകളോട് ഈ ചതിയൊക്കെ ചെയ്ത്.
നിഷ പറഞ്ഞു, നിങ്ങൾക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് നിഷയാൻ പറഞ്ഞു. അവരെന്ത് എന്തിനെ കുറിച്ചായിരിക്കും പറഞ്ഞു, എന്ത് അനുഭവത്തെ കുറിച്ചായിരിക്കും? ഇനിയിപ്പൊ താൻ സംശയിക്കുന്ന പോലെ അവനെ കുറിച്ചായിരിക്കുമോ മനോഹറിനെ കുറിച്ചായിരിക്കുമോ പറഞ്ഞ്? ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തൊരു വഴി കാണിച്ചാണ് എന്റെ ഭഗവാനെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനോഹർ വലിയ ആളും കളിച്ചങ്ങോട്ട് വരുവാണ്. ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പുറത്തേക്ക് വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശാരി ചോദിച്ചു, അല്ല മോനെ നീ ഇതെങ്ങോട്ടാ? ഞാൻ പുറത്തു വരെ പോവാമേ. പുറത്താ എന്താ? അല്ല ബിസിനസ് സംബന്ധമായ കുറച്ച് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഓ അങ്ങനെ. അല്ല മോനെ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നിട്ട് കാര്യമുണ്ടോ? അമേരിക്കയ്ക്ക് പോകണ്ടേന്ന് ചോദിക്കുക. അത് പിന്നെ പോണമ്മേ, പെട്ടെന്ന് അങ്ങനെ പോകാന്ന് വെച്ചാ എന്താ മോനെ, എന്റെ മോളാണെങ്കിൽ പെട്ടെന്ന് പോകാന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നേ. പോകാം, അമ്മയൊന്ന് സമാധാനപ്പെടാൻ പറയാണ്. അല്ല അവിടെ ചെന്ന പിന്നെ ഈ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലല്ലോ. ഇന്ന് വരെയായിട്ട് മോൻ ഒരു മീറ്റിങ്ങിന് പോലും എന്റെ മോളെ കൊണ്ടുപോയി ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണം. അത് പിന്നെ അമ്മ ഇവിടെ ആയതുകൊണ്ടല്ലേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവള് കുഞ്ഞിനെ വേലക്കാരനെ ഏൽപ്പിച്ചിട്ട് അവളങ്ങ് പോകേണ്ട താമസമുള്ളൂ. എവിടെ വെള്ളം അവൾക്ക് പോവാം, കൂടെ ഞാനും ഉണ്ടാവും. ഞങ്ങൾ രണ്ടും ഒരുമിച്ചായിരിക്കും. എന്റെ എം ഡി കസാരുടെ അടുത്ത് തന്നെ അവൾക്കും ഒരു ചെയർ കാണും. പിന്നെ ഞങ്ങൾ ആരാ, ഇഷ്ടം പോലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേ. അതുകൊണ്ട് ഒന്നിനും അവൾക്കും അവിടെ ഒരു കുറവ് വരത്തില്ല. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ പേടിക്കണ്ടെന്നൊക്കെ അവനോട് അങ്ങനെ പറയുവാണ്, മനോഹറിനോട് അങ്ങനെ പറയുവാണ്. അല്ല മനോഹർ പുള്ളിക്കാരത്തിയോട് അങ്ങനെ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ ശാരി ഇങ്ങനെ മനസ്സിലോർത്ത്, ഏ ഇവൻ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടല്ലോ, ഇവന്റെ മുഖം കണ്ടാലറിയാം എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ഇവൻ എന്തൊക്കെയോ ഒളിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. അങ്ങനെയാണെങ്കിൽ എന്താ കള്ളത്തരം എന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. പിന്നീട് മനോഹർ പറഞ്ഞു, എന്നാ ശരിയമ്മേ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ ശാരി ഇങ്ങനെ ഓർത്തു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവനെ ഫോളോ ചെയ്ത് പോയാലോ, അങ്ങനെയാണെങ്കിൽ ഇവൻ എങ്ങോട്ടാ പോകാന്നറിയാം. ഇന്ന് വരെയായിട്ട് ഇവന്റെ വീട്ടുകാരെ ഒന്നും കാണിച്ചിട്ടില്ല. കല്യാണത്തിന്റെ അന്നൊന്ന് കണ്ടതാ അച്ഛനും അമ്മേനെ, പിന്നെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അപ്പൊ അതിനർത്ഥം എന്താ? പിന്നെ അത് മാത്രമല്ല ഇവന്റെ ബന്ധുക്കാരെ ഒന്നും കണ്ടിട്ടില്ല. എല്ലാം കൂടി ഇപ്പൊ കൂട്ടി വായിക്കുമ്പോ എവിടെയോ എന്തൊക്കെയോ ഒരു സംശയങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങി ശാരിക്ക്. പിന്നീട് ശാരി ഒരു ടാക്സി വിളിച്ച് പോവാണ്. അപ്പൊ പുറത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, അവിടെ മനോഹർ നിൽക്കുന്നുണ്ടോന്നൊക്കെ. ടാക്സിക്കാരൻ ചോദിച്ചു, എങ്ങോട്ടാ മാഡം പോണ്ടേന്ന് ചോദിക്കുക. താൻ അതെന്തിനാ അറിയുന്നേ? അല്ല മാഡം എങ്ങോട്ടാ പോണ്ടേന്ന് അറിഞ്ഞാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ, താൻ നേരെ അങ്ങോട്ട് വണ്ടി വിട്ടാൽ മതി എന്ന് പറയണം. അയാൾ അങ്ങനെ നേരെ വണ്ടി വിട്ടോണ്ടിരിക്കുക. അപ്പൊ ശാരി അങ്ങോട്ട് നോക്കുന്നുണ്ട്. ചോദിച്ചു, എന്താ മാഡം മാഡത്തിന്റെ വല്ല പട്ടിയോ പൂച്ചയോ എന്തെങ്കിലും കാണാതെ പോയെന്ന് ചോദിക്കുക. അതെന്താ? അല്ല സാധാരണഗതിയിൽ അങ്ങനെയെല്ലാം പോയിട്ടുണ്ടെങ്കിലാണ് ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അന്വേഷിക്കുന്നത്. ഇന്നത്തെ കാലത്ത് മനുഷ്യർ പോയാൽ പോലും ഇത്ര താല്പര്യത്തിലൂടെ ആരും അന്വേഷിച്ച് പോകാറില്ലെന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, അതെ അതങ്ങനെ തന്നെയാ, ഒരു നായനെ അന്വേഷിക്കാൻ പോവാന്ന് പറയണം. മിക്കവാറും അധികം വൈകാതെ എന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് പറയണം. ആ സമയത്ത് മനോഹർ എന്ത് ചെയ്യണം, ഒരു വീട്ടിൽ ഫോണൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇവളെ കാണാൻ കൊള്ളാം, സൂപ്പറാ, ഇവളെ വളച്ചെടുക്കുകയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കും. തൻ്റെ അടിയാന്ന് തോന്നുന്നു കണ്ട്, എന്നാലും കുഴപ്പമില്ല. ആ എത്ര തൻ്റെ അടിയാന്ന് പറഞ്ഞ് തൻ്റെ കൈ കിട്ടിയുമ്പോൾ മെരുക്കിയെടുത്തോളും. പിന്നെ ഒന്ന് പ്രഗ്നൻ്റ് കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒരിടത്തേക്കും രക്ഷപ്പെടാൻ പറ്റില്ല, അവൾക്കിട്ടുള്ള പണി കിട്ടിക്കഴിയും. അങ്ങനെ പുതിയ പെണ്ണിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് അതിലേക്ക് നോക്കുകയാണ്, ഒരു പണി കൊടുക്കാനായിട്ട് പറ്റിയതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വെറുതെ വിട്ടിട്ട് കാര്യമില്ല.
ഇനി ഇവളെങ്കിൽ ഇവള് ഇവളെ തന്നെ അങ്ങ് സെറ്റാക്കാം എന്നൊക്കെ മനോഹർ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നീട് സരുവിനെ കാണാനായിട്ട് രൂപ വരുവാണ്. അങ്ങനെ കുഞ്ഞിനെയൊക്കെ എടുത്ത് കൊഞ്ചിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് രൂപ വെച്ചു, അല്ല ശാരി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അമ്മ പുറത്തു വരെ പോയേക്കുന്നാണ്. ഉം പണ്ടത്തെ പോലെയൊന്നും അല്ല, അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിൽ ഇപ്പോഴും ഒരു അടുപ്പമില്ല. അത് മാത്രമല്ല അമ്മയ്ക്കാണെങ്കിൽ ഇപ്പൊ അച്ഛനേക്കാളും വലിയ ഇതാ. അമ്മ എന്തോ മനസ്സിൽ എന്തൊക്കെയോ കൊണ്ടു നടക്കുന്ന പോലെ തോന്നുന്നുണ്ട് ആന്റി, എന്താണെന്ന് അറിയില്ല എന്ന് പറയാണ്. അല്ല ആന്റി, ആ ചന്ദ്രസേന്റെ ഒക്കെ കാര്യം എവിടം വരെ ആയെന്ന് ചോദിക്കണം. അതോ അതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് മോളെ. ചന്ദ്രേട്ടന്റെ കാര്യത്തില് എനിക്കിനിയിപ്പോ ഒരു സംശയമില്ലെന്ന് പറയണേ. ഏ ചന്ദ്രേട്ടനോ എന്താ അങ്ങനെ പറഞ്ഞേ? അല്ലാതെ പിന്നെ ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് ശീലിച്ചു പോയി. അയാളുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറയാൻ പറ്റില്ലോ, അതുകൊണ്ടാന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ ചില തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ആ തീരുമാനങ്ങളൊക്കെ നടപ്പിലാവെന്ന് പറയാം. ആന്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ല അതൊന്നും സംഭവിച്ച് കാണുന്നില്ലെന്ന് പറയാം. അതിനൊക്കെ ഒരു സമയമില്ലേ മോളെ, അതിൻ്റെതായ സമയം വരുമ്പോൾ അതൊക്കെ ശരിയായിക്കോളൂന്ന് പറയാണ്. ഇത് കേട്ടതും സരി പറഞ്ഞു, ശരിയായാ കൊള്ളാം എന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ട് ശാരി വരുന്നത്. ശാരി ഇങ്ങനെ ആ പാടെ തകർന്ന മനസ്സോട് കയറി വരുവാണ്. ശാരിയെ കണ്ടത് രൂപ എന്നിട്ട് ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാ ശരി പോയെന്ന് ചോദിക്കും. രാവിലെ ഞാൻ ക്ഷേത്രത്തിൽ വരെ പോയതാ, എന്ത് ചെയ്യാനാ, അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നേ. ക്ഷേത്രത്തിൽ പോയി ദൈവത്തെ ഒന്ന് മുറുകെ പിടിച്ചിട്ട് വരാന്ന് കരുതി പോയതാന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് ശാരി കൊണ്ട് കയറി പോന്നപ്പോഴത്തേനും രൂപ ചോദിച്ചു, എന്ത് പറ്റി ശാരി, നിന്റെ മുഖത്തെന്താ വല്ലായ്മ നിൽക്കണം? ഏ ഒന്നുമില്ലാന്ന് പറയാണ്. എന്ത് ചെയ്യാനാ, മനുഷ്യന്റെ കാര്യമല്ലേ, എല്ലാരും എല്ലാ കാലവും ഉണ്ടാവും, നമുക്കൊന്നും പറയാനൊന്നും പറ്റത്തില്ലോ എന്നൊക്കെ പറഞ്ഞ് കുറെ സിദ്ധാന്തങ്ങളൊക്കെ പറയണം. ഇത് കേട്ടതും സരി പറഞ്ഞു, അല്ല അമ്മയ്ക്ക് പോയപ്പോ കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെന്താ, അതൊക്കെ അങ്ങനെയാ, മനുഷ്യന്റെ കാര്യമില്ലെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാ. കണ്ടില്ല ആന്റി, എപ്പോഴും അമ്മയ്ക്ക് ഇപ്പൊ ഇങ്ങനത്തെ സ്വഭാവമൊക്കെയാ, എന്താ ഏതാന്നും അറിയത്തില്ലെന്ന് പറയാണ്. ദേ ഞാൻ എൻ്റെ കുഞ്ഞുള്ളതുകൊണ്ട് മാത്രം ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മിക്കവാറും എന്തേലും കടുകയും കൂടെ ചെയ്തു പോനെ, കാരണം അങ്ങനത്തെ ഒരു അന്തരീക്ഷം ഇപ്പൊ ഈ കുടുംബത്തിൽ ഉള്ളേന്നൊക്കെ സരിവ് പറയാണ്. സരിവ് രൂപയോട് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.